അപ്പോൾ ഞാൻ വീട്ടിലൊക്കെ ഒന്ന് പോയി വന്നപ്പോഴത്തേനും എൻ്റെ ചെടികളുടെ അവസ്ഥയൊക്കെ, ചിലരൊക്കെ നിറഞ്ഞ പൂത്തിട്ടുണ്ട്, ചില ചെടികളൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്, പലതും കാടൊക്കെ കയറി നിൽക്കുന്നുണ്ട്. എൻ്റെ ഓർക്കിഡ് ഇതാ ഞാൻ പോലും അറിയാതെ ഒരു ഓർക്കിഡ് പൂത്തിട്ടുണ്ട് ആദ്യമായിട്ടാട്ടോ. ഞാൻ വാങ്ങിയൊരു പത്ത് പതിനൊന്ന് ഡെൻഡ്രോബിയം ഓർക്കിഡിൽ ആദ്യമായിട്ട് പൂത്തതാണ്. കണ്ടപ്പോൾ വലിയ സന്തോഷമായി. പിന്നെ ഡെൻഡ്രോബിയം പൂക്കുമ്പോൾ നമുക്കത്ര വലിയ വിഷമം തോന്നില്ല, കാരണം കുറച്ചൊക്കെ നിൽക്കുമല്ലോ. അതുകൊണ്ട് എപ്പോഴെങ്കിലും നമുക്ക് കാണാമെന്നൊരു പ്രതീക്ഷയുണ്ട്. മറ്റുള്ള പൂക്കളെ പോലെയൊന്നുമല്ല. പല ചെടികളും എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ട് എനിക്ക് ഏറ്റവും സങ്കടം എൻ്റെ ഹവായൻ സൺസെറ്റ് എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, അത് പോയാലാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അതിൻ്റെ ചിത്രം ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം, എനിക്ക് നഷ്ടപ്പെട്ട ചെടി ഏതാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഇനി അത് എവിടെ നിന്ന് കിട്ടുന്ന പോലും എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ വീണ്ടും ഞാൻ മറ്റേ അത് വാങ്ങിയ സെല്ലറോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവരുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയെന്നറിയില്ല, പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പല ചെടികളുടെയൊക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ വേറെ ചെടികളൊക്കെ ഉണ്ട്, കതിരിട്ട് നിൽക്കുന്ന ഗോൾഡൻ റോഡ്, അതൊന്നും പൂവിരിഞ്ഞ് കാണാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാവില്ല. ഞാൻ നാല് ദിവസം കഴിഞ്ഞാൽ വീണ്ടും നാട്ടിലേക്ക് തന്നെ പോകുമല്ലോ. അപ്പം ഞാനുള്ളത് ഇതിപ്പം ഞാൻ വീഡിയോ ഇടുന്ന ഈ സമയത്തുള്ള ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ്. അവിടുന്ന് ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ ഇവിടെ വന്നിട്ടാണ് ഇതിടുന്നത് കേട്ടോ. പിന്നെ അല്ലാത്ത ചെടികളുടെ സ്ഥിതിയൊക്കെ ഇതാ, പലതിലും കാടും കളകളൊക്കെ കയറി കുറച്ചൊക്കെ എനിക്ക് പറിച്ചു കളഞ്ഞു. ഇത് നമ്മളെ അച്ചിമിനിസാണ്, അതൊക്കെ പൂവിട്ട് തുടങ്ങി. ഇതൊന്നും നിറഞ്ഞ് പൂവിടാനൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവും തോന്നുന്നില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോഴേ കാണുള്ളൂ. രണ്ട് മാസത്തോളം ഞാനിവിടെ ഉണ്ടാവില്ല. ഞാൻ എൻ്റെ വീട്ടിൽ അമ്മ ഒറ്റക്കായതിൻ്റെ പേരിൽ വീട്ടിൽ പോയി നിൽക്കേണ്ട ഒരവസ്ഥയിലായതുകൊണ്ട് ഏതായാലും അമ്മയെക്കാളും വലുതൊന്നല്ലല്ലോ ചെടികൾ. ഇതൊക്കെ നമുക്ക് ഇനിയും കാശ് കൊടുത്താൽ വാങ്ങാം, പോയതൊക്കെ വീണ്ടും നമുക്ക് നഷ് നട്ടുപിടിപ്പിക്കാം. വീണ്ടും ഇതിനേക്കാൾ മനോഹരമായൊരു പൂന്തോട്ടമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചേക്കും. അതുകൊണ്ട് ഈ വിഷമം താൽക്കാലികമാണ്. പക്ഷെ നമ്മളെ അമ്മയെ നമുക്കങ്ങനെയല്ലല്ലോ, അവർ പോയാൽ പിന്നെ നമുക്ക് ഒരിക്കലും അവരെ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ടുള്ള സമയത്ത് അവരെ കൂടെ പരിചരിച്ച് ജീവിക്കാമെന്ന് തന്നെ കരുതിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പം എൻ്റെ ആങ്ങള നാട്ടിലില്ല, അപ്പോൾ കുറച്ചുകൂടെ വന്ന് നിൽക്കാൻ പറഞ്ഞതാണ്. ഞാനും എൻ്റെ അനിയത്തിയും കൂടി മാറി മാറി വന്ന് നിൽക്കും. അവൾക്ക് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നെപ്പോലെ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ ഞാൻ കാര്യമാക്കുന്നില്ല, താൽക്കാലികമാണെല്ലാം, അതൊന്നും പ്രശ്നമില്ല. എനിക്ക് ഏറ്റവും വിഷമം എൻ്റെ ചെടികളെ പറ്റി ഓർത്തിട്ടാണ്. റോസൊക്കെ കണ്ടോ നിറച്ച് വിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്, ചിലതൊക്കെ ഉണങ്ങി പോകാനുള്ള അവസ്ഥയിലാണ്. ഞാൻ വരുന്ന സമയത്ത് ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ സമയത്ത് ഞാൻ അതിനൊക്കെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഇട്ട് കൊടുത്ത ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം അതിൻ്റെ പേരിൽ തന്നെ അതൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് മുട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, നല്ല രീതിക്ക് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ മറ്റുള്ള ചില ചെടികളൊക്കെയാണ് എനിക്ക് കൈമോശം വന്ന് പോയതും പോകാനായിട്ട് നിൽക്കുന്നു.
കണ്ടോ, റോസൊക്കെ ചില നല്ല തെഴുത്തിട്ടും നിറച്ചും പൂവായിട്ട് നിൽക്കുന്നുണ്ട്. വളരെ ചില അപൂർവം ചെടികളൊക്കെ ചിലപ്പോൾ ഉണങ്ങി പോയേക്കാം, എന്നാലും ഒന്നും കാര്യമാക്കുന്നില്ല. പിന്നെ എന്റെ സ്റ്റാൻഡിലെ കുറ്റിത്തെച്ചികൾക്കൊന്നും വലിയ കുഴപ്പമില്ല, അതിനൊന്നും വലിയ പരി മറ്റേ പരിചരണം വേണ്ടുന്ന ചെടികളൊന്നുമല്ല. ഇതിന്റെയൊക്കെ പ്രശ്നം നനയ്ക്കാനിവിടെ ആളുണ്ട്, പക്ഷെ അത് പോരല്ലോ. നനയ്ക്കാൻ വേനലുണ്ടാണെങ്കിൽ നനച്ച് കൊടുക്കും, പക്ഷെ അതുകൊണ്ട് കാര്യം കഴിഞ്ഞില്ല. കാരണം ചിലതിന്റെയൊക്കെ നനവ് വളരെ കറക്റ്റായിട്ട് നനച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ സമയാസമയങ്ങളിൽ അതിൽ കീടനാശിനി കൊടുക്കേണ്ടതുണ്ട്. അതൊന്നും ആർക്കറിയില്ല. ഹൈഡ്രാഞ്ചി അതാ പൂത്ത് നിൽക്കുന്നു കേട്ടോ. അങ്ങനെയുള്ള അവസ്ഥയാണ് ഇപ്പം എന്റെ.